എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനിന്ന് ഏറ്റു കഴിഞ്ഞപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യലായിട്ടുള്ളത് കൊള്ളിക്കറിയാണ്. നോക്കിയേ, സ്രാവ് കറി വയ്ക്കാനുണ്ട്. നമുക്ക് ഇത് ചുവന്നുള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വേപ്പിലൊക്കെ ഇട്ടിട്ട് നമുക്ക് കൊള്ളി ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കറി ഉണ്ടാക്കാം. ജോസേട്ടൻ സ്രാവ് മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ആ സ്രാവ് കറി വയ്ക്കണം. പിന്നെ ഞാൻ കയ്പ്പയ്ക്ക ഉപ്പേരി വെന്ത് കഴിഞ്ഞു എൻ്റെ. അയ്യോ, ഒരു ചുമ. സൂപ്പർ കൊള്ളി കേട്ടോ, വെന്ത് അടിപൊളി.
കാണാനില്ല.
ആ, ഇങ്ങനെ കാണാനില്ല. ഇപ്പൊ കാണാനില്ല നിങ്ങൾക്ക്. ആവി വരുന്നത് നമ്മുടെ കൊള്ളിക്കറി. ആഹാ, പായസ കൊള്ളി. ഇതേ വെജിറ്റബിള്. പായസ കൊള്ളി കാണിച്ചു കൊടുത്തേ. എന്തേ, നന്നായി വന്നിട്ടുണ്ട്. ഒരു സ്പൂണിലെടുത്തിട്ട് കാണിച്ചു കൊടുത്തു. കണ്ടോ, നന്നായി വന്നിട്ടുണ്ട് ഗൈസ്. ദേ കണ്ടോ, യമ്മോ. അപ്പൊ നമുക്കിന്നത് കറി വയ്ക്കാം. അപ്പൊ നമുക്കിതേ ഞാൻ ചിക്കൻ വറുത്ത ഓയിൽ ഇരിക്കുന്നുണ്ട്. അതിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അത് നല്ലൊരു രസമുണ്ട്. അത് മിനിയാന്ന് വറുത്തിട്ടുള്ളൂ കേട്ടോ. അധികം ദിവസങ്ങളായ ഓയിലല്ല, അത് ചീത്തയാവാതിരിക്കാൻ വേസ്റ്റാവുണ്ടല്ലോ. അപ്പം ഞാനത് ചുവന്നുള്ളി ഇട്ടു, എനിക്ക് ഇഞ്ചി ഇട്ടു, പച്ചമുളക് ഇട്ടു കേട്ടോ, കറിവേപ്പില ഇട്ടു. ഇനി ഇത് നമുക്ക് മൊരിഞ്ഞ് വന്നിട്ട് നമുക്ക് മറ്റേ ഇത് ഇട്ടാൽ മതി. ഇത് മൊരിഞ്ഞ് വരുന്നതോട് കൂടി നമുക്ക് സബോള ഇടണം കേട്ടോ. ഒന്ന് ചുവന്നുള്ളി നമ്മൾ എപ്പോഴും കറിയിലിടുമ്പോഴുണ്ടല്ലോ ഒരു രസം വേറെ കിട്ടും. അപ്പം ഞാൻ അതിലേക്ക് ചുവന്നുള്ളി കുറച്ച് ഇട്ട് കേട്ടോ, നല്ല രസമുണ്ടായിരിക്കും. നിങ്ങളൊക്കെ ചെയ്ത് നോക്കിയോ കേട്ടോ. ഞാൻ പറയുന്നത് ഒന്ന് ചെയ്ത് നോക്കൂ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ദേ നമ്മുടെ ചുവന്നുള്ളി ഏകദേശം ആയി തുടങ്ങി. നന്നായി മൊരിയണ്ട, ഏകദേശം ഒരു രൂപത്തിലായാൽ മതി. എനിക്ക് ഞാൻ അതേ സവാള ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അത് മീനിൻ്റെ നമ്മൾ അതിലേക്ക് സെറ്റാക്കാം. ഞാൻ മീനിലേക്കുള്ളതൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്, അതതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് കൊടപ്പുളി ഒഴിച്ച് മീൻ ഇത് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കൂട്ടാനും സെറ്റായി. അപ്പോൾ മീൻ എന്തായാലും ഞാൻ മീൻ വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ പിന്നെ ഇനി അത് നാശമുണ്ടല്ലോ. നന്നാക്കിയൊക്കെ സെറ്റായിട്ടിരിക്കുന്നതാണ് മതി, അത്ര വേണ്ടു. കുറച്ച് വേണ്ടി ഞങ്ങൾക്ക്. ഒക്കെ ഇന്ന് കൂട്ടാൻ്റെ കളി ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പച്ചമുളക്, വേപ്പില ഇതൊക്കെ ആക്ച്വലി ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടില്ലേ, എല്ലാം അരിഞ്ഞിട്ടിട്ടില്ലേ അതിൽ? മതി. അപ്പോൾ അത് ഇനി തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുടപ്പുളി വെള്ളം കുറച്ച് ഒഴിക്കാം. അതെ, കുടപ്പുളി വെള്ളം ഇനി നമുക്ക് നോക്കിയിട്ട് ഉപ്പ് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അധികം ഒഴിച്ച് കഴിഞ്ഞാൽ പുളി അധികം ഇങ്ങനെ എടുക്കാൻ പറ്റില്ല, വെള്ളമല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുള്ള. ഈ മീനിൻ്റെ ചാറൊന്ന് തിളച്ച് വന്നാൽ നമുക്ക് മറ്റേ ഇതിട്ട് കൊടുക്കാം, മീനിട്ട് കൊടുക്കാം.
ദേ, അപ്പൊ ഞാൻ ഇത് സവാള വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് നോക്കി ഒരു സ്പൂണ് പെരിഞ്ചീരകം പൊടിച്ചതാ കേട്ടോ. പെരിഞ്ചീരകം മാത്രം കേട്ടോ. കൊള്ളിയിൽ നമ്മൾ പെരിഞ്ചീരകം മാത്രം ഇടുമ്പോണ്ടല്ലോ ഒരു രസം വരും. ഞങ്ങൾ ചെറുപ്പകാലത്തൊക്കെ അങ്ങനെ വെളുത്തുള്ളിയും പെരിഞ്ചീരകം ചതച്ചിട്ട് ഒരു ഉപ്പേരി കാച്ചിട്ടുണ്ട് അമ്മമാര്. പട്ടിണിക്കാലാണല്ലോ അന്നൊക്കെ. അപ്പം നമുക്കത് കിട്ടുമ്പോൾ ഇതേ മഞ്ഞപ്പൊടി അതിലിടുന്നുണ്ട്. അതിന്റെ മണം വരുമ്പോഴേക്ക് പ്ലേറ്റൊക്കെ കൊണ്ട് എല്ലാവരും ഓടി വരും. അഞ്ച് മക്കളൊക്കെ അല്ലേ. അങ്ങനെയാണ്. അത് ഒരു രസമുള്ള ഒരു കാലങ്ങളായിരുന്നു അതൊക്കെ അല്ലേ. ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതിനൊരു സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടാം. ഞാൻ മുളക് പൊടി കുറച്ച് ഇടാം. ഇത് ഭയങ്കര എരിവാ മുളക് പൊടി. 1.5 സ്പൂൺ ഇതുകൊണ്ട് ഇട്ടിട്ടുള്ളൂ കേട്ടോ. എരിവ് അപ്പോഴത്തെ മുളക് പൊടി നമ്മുടെ എന്താണെന്ന് വെച്ചാൽ വില കൂടുതലുള്ളതിനനുസരിച്ച് അതിന്റെ എരിവിനും വ്യത്യാസമുണ്ട്. അതുകൊണ്ടാവണം വില കൂടുതൽ വരണമെന്ന് തോന്നുന്നു. നല്ല മുളകാണ് ഇപ്പോൾ നമുക്ക് വരണം മുളക്. ഇനി ഇത് നമുക്ക് വഴറ്റി കഴിയുമ്പോൾ നമ്മുടെ കൊള്ളി ഇതിലിട്ടാ കൊള്ളിക്കറി സെറ്റ്. കൊള്ളി ഇത് സവാള മൂപ്പായിപ്പോൾ കൊള്ളി നമുക്ക് അതിലിട്ട് കൊടുക്കാം കേട്ടോ. നല്ല കൊള്ളിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കത് വെക്കുമ്പോൾ ഒരു ഇഷ്ടം വരും. ചില കൊള്ളികൾ അത്ര രസം ഉണ്ടാവില്ല. ഈ കൊള്ളി നല്ല കൊള്ളി ഇപ്പോൾ കിട്ടണ കൊള്ളി. മഴക്കാലത്തല്ലെങ്കിലും കൊള്ളികൾ നല്ല കൊള്ളികൾ നല്ല ഇതുണ്ട്. പോരെങ്കിൽ തിരൂരെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു കൊള്ളിയുടെയും കൂർക്കരൊക്കെ ഒരു സ്ഥലമാണ് ഞങ്ങളുടെ.
ഹബ്ബാണല്ലോ.
എല്ലാ കിഴങ്ങ് കറികളും കൃഷി ചെയ്യുന്ന ഭാഗമാണ് കേട്ടോ. ഉള്ള കാര്യം പറയാം. പാടങ്ങളിൽ കൂർക്ക ഉണ്ടാവും. കൂർക്ക കാലം കഴിഞ്ഞാൽ കൂർക്ക വരുമ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. സൂപ്പർ കൂർക്ക വരിക ഞങ്ങൾക്ക്.
കൂർക്ക കൃഷിയും കാണിച്ചു തരാം കേട്ടോ.
നല്ല രസമായിരിക്കും, നല്ല ടേസ്റ്റുള്ള ഇതാവും. അതുപോലെ തന്നെ കൊള്ളി, നേന്ത്രക്കായ, ചെറുക്കായകൾ എല്ലാം ഉണ്ടാവും കേട്ടോ. കൃഷി ചെയ്യണ ഭാഗമാണ്. അപ്പം അങ്ങനെ ദേ നമ്മുടെ കൊള്ളിക്കറി സെറ്റ് പോണി. ഇതിലേക്ക് നമുക്കൊരു രണ്ട് കതിര് വേപ്പില വേപ്പില പൊടിച്ച് കഴിഞ്ഞാൽ ചെയ്യാം. മുറ്റത്ത് വേപ്പില മരം രണ്ടെണ്ണം ഉണ്ട് ഗൈസ്. കിട്ടിയ വേപ്പിലിന് കാണാൻ ഇതേ തണ്ട് തണ്ട് വേപ്പില എന്തോരം ഉണ്ടായാലും വേപ്പില ഇല്ലാത്തവരുടെ പോലെ.
വേപ്പിലുണ്ട്, പക്ഷെ വേപ്പ് നല്ല വേപ്പിലയായ കാരണം കൊണ്ടേ നമുക്കതൊന്നും പൊട്ടിക്കാൻ തോന്നില്ല. കുത്തൂത്തുണ്ടാവും വേപ്പിലേക്ക്.
കുത്തൂത്തിന്റെ ഒന്ന് നല്ല വേപ്പില വേപ്പന അതിങ്ങനെ ഓരോ ഭാഗ ഓരോ ഇതിലും ഓരോ ഇത് വരില്ലേ, വേപ്പിലമ്മ വരില്ലേ. അപ്പം മൂത്ത വേപ്പിലുണ്ട്, അതിന് നമ്മൾ പറയണം ഒന്നാന്തരം വേപ്പില. അതിനെ കുറ്റം പറഞ്ഞാൽ വേപ്പ് സത്യമുള്ള വേപ്പ് അത് പറയും. ഞാൻ ഈ വീട്ടിലൊന്നും വളരുന്നില്ല പറഞ്ഞിട്ട് വേപ്പ് പറയൂ. ഞാൻ ഇനി അല ഉണ്ടാവണില്ല, ഈ പെൺകുട്ടി ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന് മനസ്സിൽ തോന്നി. അങ്ങനെ പറയാൻ പാടില്ലല്ലോ ഗൈസ്.
ചെലപ്പോ അത് കാരണാവൂല്ലേ വേപ്പ് എല്ലാം പൊട്ടാല്ലേ വരണേ.
അങ്ങനെ അങ്ങനെ പറയാൻ പാടില്ല ഗൈസ്. വേപ്പിന് തെങ്ങിനെയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ ആഷ്ലിക്ക് എല്ലാവരും.
ആ, കമന്റ് ചെയ്തോളോ.
അടിയിലെ കമൻസിലൊന്ന് ഇട്ട് പറഞ്ഞു കൊടുക്കട്ടെ. ആഷ്ലി അങ്ങനെ പറയുന്നത് ശരിയല്ല എന്നൊന്ന് പറഞ്ഞു കൊടുത്തു. അപ്പം ഇനി ഇതേ നമ്മുടെ മീൻകറി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. മീൻകറി, കയ്പ്പയ്ക്കുപ്പേരി, ചിക്കൻ ലിജോന്, എല്ലാവർക്കും ഓരോ തരം കറികളായി വീട്ടിൽ കേട്ടോ.
അതെ.
പിന്നെ ഞാൻ പോവാൻ നേരം വൈകാണ്ടിരിക്കും ഗൈസ്. ഇനി ചപ്പാത്തി ചൂടണം, എന്താ ചെയ്യാ. അപ്പം അങ്ങനെ പിന്നെ എന്ത് മീനിൻ്റെ ഇത് നമ്മൾ മീൻകറിയുടെ അത് ചാറൊക്കെ സെറ്റായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ സ്രാവിൻ്റെ ആയി ഞാൻ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ആയി കഴിയുമ്പോൾ നമുക്കിത് കാച്ചാം. അപ്പം ഇന്നത്തെ നമ്മുടെ മീൻകറി, ഉള്ളിക്കറി, കയ്പയ്ക്കുപ്പേരി. അപ്പോൾ ദേ ചോറ്, നമ്മുടെ ഇന്നത്തെ വിഭവം ചോറ്, കയ്പയ്ക്ക് ഉപ്പേരി. അയ്യോ, കയ്പയ്ക്ക് ഉപ്പേരി തിന്നില്ല കേട്ടോ. സ്രാവ് മീൻ കൂട്ടാൻ വെച്ചത് കേട്ടാ. അയ്യോ, ചിക്കൻ ഇത് ചെയ്യാൻ ഞാൻ എടുക്കണില്ല. പിന്നെ നമ്മുടെ കൊള്ളിക്കൂട്ടൻ, പിന്നെ ചപ്പാത്തിയാണ്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഭവം കേട്ടോ. ഞാൻ ഇത് കഴിച്ചിട്ട് ചോറിനിട്ട് എന്ന് വെച്ചാൽ കൊള്ളിക്കൂട്ടാൻ എനിക്ക് ഇഷ്ടമുള്ള സാധനമായി കാരണം ഒരു കയ്യിൽ ചോറ് ഞാൻ എടുത്തതാട്ടോ. കൂട്ടി ഭക്ഷണം കഴിക്കട്ടോ. ഓക്കെ.